ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Association for Football Academy Development സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗിന്റെ സീസൺ സെവൻ മത്സരങ്ങൾ ഇരുപതിന് മലപ്പുറം കോട്ടപ്പടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ നടക്കുന്ന മത്സരം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നാൽപ്പതിലധികം ഫുട്ബോൾ അക്കാദമികളുടെ സംയുക്ത സംഘടനയായ Association for Football Development Malappuram സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗിന്റെ സീസൺ സെവൻ മത്സരങ്ങൾ ഈ മാസം ഇരുപതിന് മലപ്പുറം കോട്ടപ്പടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ നടക്കുന്ന മത്സരം മലപ്പുറം ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ പതിനാല് വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ E S A Edakkara rainbow football academy മമ്പാടുമായി മാറ്റുരക്കും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള നാൽപ്പതിലധികം അക്കാദമികളുടെ കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കും.
ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ ഫോർട്ടീൻ വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ E S A Edakkara rainbow football academy മമ്പാടുമായി ഏറ്റുമുട്ടും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള നാൽപ്പതിലധികം അക്കാദമികളിൽ നിന്നുള്ള കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കും. വൈകുന്നേരം മൂന്നിന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. Under fourteen, under sixteen, under eighteen, under twenty one എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി എഴുപതിലധികം ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. വാർത്താ സമ്മേളനത്തിൽ super league chairman Abdulla, convener Jafar, vice president Javad എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.